കരുണകുന്തയിലൂടെ കർത്താവിൻ്റെ പിടാസഹനവും മരണവും ദുഃഖവും നമ്മൾ ധ്യാനിക്കുമ്പോൾ ആ ഈശോയുടെ സാന്നിധ്യത്തെ മുഴുവനായും എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാനായിട്ട് അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഭൂമിയിലും ആകണമേ

യും ഭൂമിയുടെയും സുഷാബ്തമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവളുടെ വിശ്വസിൽ നിന്ന് പറഞ്ഞ് പിടകൾ പുരുഷപ്പെട്ട് മരിച്ച പാതാളങ്ങളിൽ മരിച്ച വേളയിൽ നിന്ന് പാന്നാളു സ്വന്തത്തിന്റെ അവിടെ നിന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു

യും അതിദാരുണമായി ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ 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 പ്രതി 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 ഞങ്ങളുടെ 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 ഈശോയുടെ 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 അതിദാരുണമായ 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 ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി യും അങ്ങയുടെ മത്സരസുനും ഞങ്ങളുടെ നാദനം രക്ഷനുമായി അങ്ങനെയൊക്കെ ഞങ്ങൾ കാഴ്ച വയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പ്രതി പ്രതി ഞങ്ങളുടെയും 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 കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ വും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച വയ്ക്കുന്നു दिदारु नमा अजज रूखँ रूण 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 रूण

Hãy subscribe cho kênh Ghiền tin Gõ Để không bỏ lỡ những video hấp dẫn

ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ടീം മേൽ കരുണിയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ടീം മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഡാസനങ്ങളെ പ്രതിവരധാരണമായി പീഡാസാങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഠാസാഹനങ്ങളെ പ്രതി

ഈശോയുടെ അതിധാരുണമായ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമുഴുവിന്റെ മേൽക്കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ

അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ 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 കരുണയായിരിക്കണമേ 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 ഈശോയുടെ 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 അതിദാരുണമായ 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 പ്രതി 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 പരിശുദ്ധനായ ദൈവമേ ലോകം മുഴുവൻ <sens movie forme>